ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും ഈസ്റ്റർ ദിനത്തിൽ അമ്പലത്തിൻവിള പ്രവാസി തണൽ കൂട്ടായ്മ ഗ്രൂപ്പ് അംഗങ്ങളും കുടുംബാംഗങ്ങളും കോക്കാട് അമ്മ അഗതി മന്ദിരത്തിൽ അവിടുത്തെ കുടുംബവുമായി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുവാനും ഗ്രൂപ്പിന്റെ വകയായി എപ്പോഴും ഓർത്തിരിക്കുവാൻ ഒരു സമ്മാനം നൽകുവാനും പ്രവാസി തണൽ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. ഗ്രൂപ്പ് അംഗമായ അനിമോൻ കോശി, പഞ്ചായത്ത് മെമ്പർ, ഗ്രൂപ്പിനെക്കുറിച്ച് സംസാരിച്ചു.
ആധിപത്യം നിലനിർത്തി വാണ ഒരു സമയം. ആ സമയത്ത് നമ്മുടെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതിനും വേണ്ടി വിദേശത്തും സ്വദേശത്തുമുള്ള പ്രവാസികൾ, ഒരു കൂട്ടം മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത നല്ല ചെറുപ്പക്കാർ ഒത്തുചേർന്ന് എടുത്ത ഒരു കൂട്ടായ്മയാണ് പ്രവാസി തണൽ കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ പ്രവർത്തനം വളരെ വലുതാണ്. 5 ആണ്ടുകൾ കഴിയുമ്പോൾ എണ്ണാവുന്നതിലപ്പുറം കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ കൂട്ടായ്മ നടത്തിയിട്ടുള്ളത്. അത് പലതിലും എനിക്കും അതിൽ പങ്കെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഈ അഗതി മന്ദിരം സന്ദർശിച്ച് ഇവിടുത്തെ അന്തേവാസികൾക്ക് വേണ്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ഭക്ഷണവും ഒരുമിച്ച് ഇരുന്ന കുടുംബാംഗങ്ങളോടൊപ്പം കഴിച്ചാണ് ഈ ഗ്രൂപ്പ് മടങ്ങിയത്. ഇത് മാത്രമല്ല, 5 വർഷത്തെ ഇവരുടെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ന് വരെ ഒരനൈക്യമില്ലാതെ മുന്നോട്ട് പോകുന്ന ഏക ഗ്രൂപ്പ് ഈ പ്രവാസി തണൽ കൂട്ടായ്മയാണ്. അതിന്റെ കാരണം ഇതിൽ പ്രവർത്തിക്കുന്നവരാരും, ഈ ഗ്രൂപ്പ് അംഗങ്ങളാരും സമ്പന്നന്മാരല്ല. അവര് നിത്യവൃത്തിക്ക് വേണ്ടി, തന്റെ കുടുംബത്തിന് വേണ്ടി വിദേശത്ത് ജോലി ചെയ്യുന്ന കിട്ടുന്ന സമ്പത്തിൽ നിന്ന് ഒരു പങ്ക് തന്റെ അയൽവാസികൾക്ക് അല്ലെങ്കിൽ കൂടപ്പറപ്പുകൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാരാണ് ഈ കൂട്ടായ്മയിലുള്ള. അംഗബലം കൊണ്ടവർ വളരെ ചെറുതാണ്, പക്ഷേ അവരുടെ പ്രവർത്തനം എപ്പോഴും വളരെ വലുതാണ്. എണ്ണിപ്പറയത്തക്ക, എണ്ണുന്നതിനേക്കാൾ എണ്ണാൻ കഴിയാത്ത പിന്നെ പ്രവർത്തനങ്ങൾ ഈ ഗ്രൂപ്പ് ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. അന്ന് ഈ കോവിഡിന്റെ മഹാമാരിയിൽ മനുഷ്യന് സംസാരിക്കുന്നതിന് അതിർത്തി വരമ്പ് നിശ്ചയിച്ചിട്ടുള്ള കാലം, ആ കാലത്ത് വിശക്കുന്നവർക്ക് ഭക്ഷണം, വസ്ത്രമില്ലാത്തവർക്ക് ഭക്ഷണം, മരുന്നില്ലാത്തവർക്ക് മരുന്ന്, വാഹന സൗകര്യമില്ലാത്തവർക്ക് വാഹന സൗകര്യം എല്ലാം ഈ സഹോദരങ്ങൾ ചേർന്ന് ഒത്തൊരുമിച്ച് ഐക്യത്തോടു കൂടി കൊടുക്കുവാൻ സാധിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ വിവിധ അഗതി മന്ദിരങ്ങൾ ഇവർ സന്ദർശിച്ചിട്ടുണ്ട്. ഒന്നും എടുത്തു പറയത്തക്ക രീതിയിൽ ഇതുപോലെ മഹാമാരിയിൽ കലയപുരം ആശ്രയ സങ്കേതം വളരെ വിഷമസ്ഥിതിയിലായിരുന്നപ്പോൾ അന്ന് ഞാനും ഈ സംഘത്തിന്റെ കൂടെ പോയതാണ്. അവർക്ക് വേണ്ടുന്ന കൈത്താങ്ങ് ഈ സംഘം നൽകി, ഈ ഗ്രൂപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഗാന്ധി ഭവന്, അങ്ങനെ വേണ്ടുന്ന വിവിധ ആവശ്യങ്ങൾക്ക് ഈ പ്രവാസി കൂട്ടായ്മ എന്നും കരുണ കാണിച്ചിട്ടുണ്ട്. കലവറ ഇല്ലാത്ത പ്രവർത്തനമാണ് ഈ ഗ്രൂപ്പ് ഇതിനോടകം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യന്റിന്, ഞാൻ പ്രദാനം ചെയ്യുന്ന വാർഡിൽ തന്നെ മൂന്ന് പേർക്ക് സഹായങ്ങൾ എത്തിക്കാൻ ഈ ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഗ്രൂപ്പ് ഇന്നും നിറഞ്ഞ കണ്ണുകളോടുകൂടി ഈ ഗ്രൂപ്പിന്റെ ആ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞ വാക്ക് ഇന്നും എന്റെ മനസ്സിൽ, എന്റെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്. പിറ്റേന്നത്തുള്ള മരുന്നിനുള്ള പൈസ എങ്ങനെ കണ്ടെത്തും എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് പ്രവാസി തണൽ കൂട്ടായ്മ അവരാ കഴിയുന്ന ഒരു ചെറിയ തുക, ചെറുതായാലും വലുതായാലും അവർക്ക് ആവശ്യമുള്ള തുക അന്ന് അതിന്റെ തലേന്ന് ആ ഭവനത്തിലെത്തിക്കുവാൻ എനിക്കുൾപ്പെടെ അടങ്ങുന്ന സംഘത്തിന് കഴിഞ്ഞു. അതിന് വളരെയധികം നന്ദി, സ്നേഹം. അങ്ങനെ ഒന്നല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഇതുപോലെ ഈ സംഘം, ഈ കൂട്ടായ്മ, ഈ വാട്സാപ്പ് കൂട്ടായ്മ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പിന്നെ ഒരു വ്യക്തിക്കെന്ന് മാത്രമല്ല, വിവിധ ദേവാലയങ്ങളിലും വിവിധ അമ്പലങ്ങളിലും ഇവരാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം
ഈ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലായിരുന്നു വാളകം അമ്പലത്തും വിളയിൽ പ്രവർത്തിക്കുന്ന പ്രവാസി തണൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു സ്നേഹവിരുന്ന് ഒരുക്കിയത്. News desk, 20vision News.